വിവാദ ജുവലറി ഗ്രൂപ്പായ അൽ മുക്താദിറിന്റെ സംസ്ഥാനത്തെ മുപ്പതിലധികം ജുവലറികളിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് തുടരുകയാണ്. മുന്നൂറ്റി എൺപത് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് ജുവലറി നടത്തിയെന്ന പ്രാഥമിക വിവരമാണ് പുറത്തു വരുന്നത്. ഇതുമാത്രവുമല്ല, ഹവാല പണ ഇടപാട് ജുവലറി നടത്തിയെന്നും സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നും അൻപത് കോടിയിലധികം രൂപ വിദേശത്തേക്ക് കടത്തിയെന്നുമുള്ള വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു ദിവസമായി നടക്കുന്ന പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഹവാല സ്വർണമെന്ന കള്ള വാഗ്ദാനം നൽകി ഒരു പ്രത്യേക മതവിഭാഗത്തിനെ മാത്രം പ്രീണിപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് അടുത്തിടെ പൊട്ടിമുളച്ച ഒരു ജുവലറി ഗ്രൂപ്പായിരുന്നു അൽ മുക്താദിർ. ഈ ജുവലറി ഗ്രൂപ്പ് പരസ്യം ചെയ്തിരുന്നത് പൂജ്യം ശതമാനം പണിക്കൂലി എന്നാണ്. അതുമാത്രവുമല്ല, ഹലാൽ സ്വർണമാണ് ഇവർ നൽകുന്നതെന്ന വലിയ പരസ്യം ഇവർ നൽകി. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ, മുസ്ലിം മതവിഭാഗത്തിന്റെ ആളുകൾ മാത്രം ഞങ്ങളുടെ ജുവലറിയിൽ നിന്ന് സ്വർണം വാങ്ങിയാൽ മതിയെന്നും ഇതര മതസ്ഥർക്ക് ഞങ്ങളുടെ ജുവലറിയിൽ നിന്ന് സ്വർണം വിൽക്കാൻ താല്പര്യമില്ലെന്നും ഇതിന്റെ ഉടമസ്ഥർ പരസ്യമായി തന്നെ പറഞ്ഞു. അന്ന് തന്നെ വിവാദങ്ങൾ ഉയർന്നതാണ്. എന്നാൽ ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ, മുസ്ലിം മതവിഭാഗത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാനും മതചിന്ത അധികമുള്ള ഉപഭോക്താക്കളെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുമുള്ള തന്ത്രമായിരുന്നു എന്നുള്ളത് പിന്നീട് വ്യക്തമാവുകയാണ്. പിന്നീട് വൻതോതിൽ മുൻകൂറായി പണം കൈപ്പറ്റുക എന്നതായിരുന്നു ഈ ജുവലറി ഗ്രൂപ്പ് സ്വീകരിച്ച തന്ത്രം. വൻതോതിൽ പരസ്യം ചെയ്തു, ഞങ്ങൾ നിലവിൽ പൈസ അടച്ചാൽ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും നിലവിലെ പണത്തിന് നിലവിൽ നിങ്ങൾ അടച്ച നിരക്കിൽ സ്വർണം നൽകും. അങ്ങനെ ഇവരുടെ ജുവലറിയിലേക്ക് എത്തുന്ന ആളുകളിൽ നിന്ന് വൻതുക ഇവർ മുൻകൂറായി കൈപ്പറ്റി. പിന്നീട് മൂന്ന് മാസം, ആറു മാസം, പത്തു മാസം കഴിഞ്ഞ് സ്വർണം വാങ്ങാൻ ചെല്ലുമ്പോഴാണ് ഇവരുടെ തട്ടിപ്പ് മനസ്സിലാകുന്നത്. അപ്പോൾ ആളുകൾ കടയിൽ ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ഒടുവിൽ കടയടയ്ക്കാൻ പോലും കഴിയാതെ മറ്റു ജുവല്ലറി സ്ഥാപനങ്ങളിൽ നിന്ന് സ്വർണം കൊണ്ടുവന്ന് ആ പരാതികളൊക്കെ സെറ്റിൽ ചെയ്യുക എന്ന തന്ത്രമാണ് ഇവർ സ്വീകരിച്ചത്. ഒടുവിൽ പരാതികൾ അധികമായി ഉയർന്ന സാഹചര്യത്തിലാണ് അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ കേരളത്തിലെ ജുവലറികളിലേക്ക് ആദായ നികുതി വകുപ്പിന്റെ കേരളത്തിലെ ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചത്. പരിശോധനയിൽ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ജുവലറി നടത്തിപ്പിന്റെ മറവിൽ വൻതോതിൽ ഹവാല പണം വെളുപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു. ഇൻകം ടാക്സ് വെട്ടിപ്പ് വലിയ തോതിൽ നടന്നിരിക്കുന്നു. മണി ചെയിൻ മാതൃകയിലാണ് പണം ശേഖരിക്കലും അവ വിതരണം ചെയ്യലും. അങ്ങനെ ശേഖരിച്ച, അനധികൃതമായി ശേഖരിച്ച പണം വിദേശത്ത് വിവിധ അക്കൗണ്ടുകളിലേക്ക് ഇവർ മാറ്റി വകമാറ്റി എന്നുള്ള വിവരങ്ങളും ആദായ നികുതി വകുപ്പ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കലിന് ഒരു ജുവലറിയെ മറയാക്കി എന്നാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വിദേശത്തേക്ക് വൻതോതിൽ പണം ഈ മണി ചെയിന്റെ മാതൃകയിൽ ഇവർ കടത്തിയെന്നും ആദായ നികുതി വകുപ്പിന്റെ ആ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പഴയ സ്വർണം വാങ്ങുന്നതിന്റെ മറവിലാണ് ഇവർ ഏറ്റവും അധികം ഇൻകം ടാക്സ് വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങി മൂന്ന് ലക്ഷം രൂപ നൽകിക്കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപയുടെ സ്വർണം പർച്ചേസ് ചെയ്തു എന്നുള്ള രേഖകളാണ് ഇവർ ഉണ്ടാക്കിയിരുന്നത്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് പർച്ചേസ് സ്ഥാപനമായ യൂണിക് ചെയിൻസ് എന്ന സ്ഥാപന സ്ഥാപനവും ചേർന്നായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്. യൂണിക് ചെയിൻസ് എന്ന ഈ സ്ഥാപനത്തിലും ആ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. കേരളത്തിലെ അൽ മുക്താദിറിന്റെ മുപ്പത് ജുവലറികളിലും സ്വർണം വന്നതിനോ സ്വർണം സൂക്ഷിച്ചതിനോ വ്യക്തമായ രേഖകൾ പോലുമില്ല എന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. അതായത് മലദ്വാർ സ്വർണം കൊണ്ട് കേരളത്തിൽ ഒരു സ്വർണ്ണ സാമ്രാജ്യം പടുത്തുയർത്തുകയായിരുന്നു അൽ മുക്താദിർ ജുവലറി എന്നുള്ളത് വ്യക്തമാണ്. ഒരു മതവിഭാഗത്തിന്റെ മതതീവ്ര ചിന്തയെ മുതലാക്കിക്കൊണ്ട് അവരുടെ മാത്രം ബിസിനസ് മതി എന്ന് പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ബിസിനസ് നടത്തിയ സ്ഥാപനം. തുടക്കം മുതൽ തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിനെതിരെ Kerala Gold and Merchant Association തന്നെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയതാണ്. ഒരിക്കലും ഇത്രത്തോളം ലാഭത്തിൽ അല്ലെങ്കിൽ ഇത്രത്തോളം പണിക്കിഴിവിൽ ഒരിക്കലും സ്വർണ്ണ ബിസിനസ് നടത്താൻ കഴിയില്ല. സാധാരണ നിയമപരമായി ബിസിനസ് നടത്തിയാൽ ആദ്യ ഒരു വർഷത്തിൽ തന്നെ ഈ ജുവലറി സംരംഭം പൂട്ടിപ്പോകുമെന്ന് വരെ ഗോൾഡ് ആൻഡ് മർച്ചന്റ് അസോസിയേഷൻ വ്യക്തമാക്കിയതാണ്. അപ്പോഴും ഈ ജുവലറിയുടെ ഉടമകൾ പറഞ്ഞത് ഞങ്ങൾ വിൽക്കുന്നത് ഹലാൽ സ്വർണമാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഹലാൽ എന്ന ഓമന പേരിൽ ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഓരോ ഉൽപ്പന്നങ്ങളുടെയും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആ കച്ചവട തന്ത്രം ഒരു മതവിഭാഗത്തിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ആ മതവിഭാഗത്തിനെ ചൂഷണം ചെയ്യാൻ, അവരുടെ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അവർക്കിടയിലേക്ക് ഇടിച്ചു കയറാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, ഒരു ബ്രാൻഡാണ് ഹലാൽ എന്നുള്ളത്. അങ്ങനെ സ്വർണത്തിൽ പോലും ഹലാൽ കൊണ്ടുവന്നുകൊണ്ട് ആ മുസ്ലിം മതവിഭാഗങ്ങളിലെ ആളുകളെ പച്ചയ്ക്ക് പറ്റിച്ച് ആ ആളുകളുടെ പണം സ്വീകരിച്ചുകൊണ്ട് അവരുടെ പണം ഊറ്റിയെടുത്തുകൊണ്ട് തഴച്ചു വളർന്ന ഒരു ബിസിനസ് സംരംഭം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജുവലറിയുടെ ഉടമസ്ഥന്മാർ പരസ്യമായി മാധ്യമങ്ങളിലൂടെ തന്നെ പറഞ്ഞത്, ഞങ്ങൾക്ക് മറ്റു മതസ്ഥരുടെ കച്ചവടം ആവശ്യമില്ല, ഞങ്ങൾ മറ്റു മതസ്ഥരെ ഞങ്ങളുടെ ജുവലറികളിലേക്ക് ക്ഷണിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ട ഞങ്ങളുടെ വിശ്വാസത്തിൽ പെട്ട ആളുകളെ മാത്രമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതോടുകൂടി ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ ചിന്തിച്ചത് ഇത് വളരെ വലിയ സത്യസന്ധമായ എന്തോ ഒരു സംരംഭമെന്നാണ്. പക്ഷേ കാട്ടുകള്ളന്മാർ അവരുടെ കപടം നടപ്പാക്കാൻ സ്വീകരിച്ച തന്ത്രമായിരുന്നു ഈ ഹലാൽ സ്വർണം എന്നുള്ളത് ഇവർ മനസ്സിലാക്കാൻ വൈകി. മലദ്വാർ സ്വർണം കടത്തിക്കൊണ്ട്, വിദേശത്ത് നിന്ന് നികുതി വെട്ടിച്ചു കൊണ്ടുവരുന്ന സ്വർണം വരെ കടത്തിക്കൊണ്ട്, ആ സ്വർണ്ണ വിൽപ്പനയിലും നികുതി വെട്ടിച്ചുകൊണ്ട്, പഴയ സ്വർണം വാങ്ങുന്നതിൽ വൻ ആദായ നികുതി വെട്ടിച്ചുകൊണ്ട്, കണക്കുകളെല്ലാം വെട്ടിച്ച് കള്ളങ്ങൾ മാത്രം നടത്തി ഒടുവിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് വന്നപ്പോൾ എല്ലാ കള്ളങ്ങളും പൊളിയുന്ന ഒരു സാഹചര്യം. ഇതിന് സമാനമായ ജുവലറി സംരംഭങ്ങളായാലും ബിസിനസ് സംരംഭങ്ങളായാലും കേരളത്തിലോ രാജ്യത്തോ നടത്താൻ അനുവദിക്കരുത്.
മതത്തിന്റെ പേരിൽ നടത്തുന്ന മതചൂഷണം നടത്തുന്ന മതവർഗീയത പരത്തുന്ന ഇത്തരം ബിസിനസ്സുകളെ മുളയിലെ നുള്ളേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അൽ മുക്താദിർ ജുവലറി ഗ്രൂപ്പ് ദുബായിലേക്ക് കടത്തിയ അൻപത് കോടിയുടെ പണം പോയത് ആരുടെ അക്കൗണ്ടുകളിലേക്കാണ്? ഏതെങ്കിലും രാജ്യവിരുദ്ധ ശക്തികളുടെ അക്കൗണ്ടുകളിലേക്കാണോ പോയത്? ഇന്ത്യയിൽ കേരളത്തിൽ ബിസിനസ് നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ ശത്രുക്കളെ സഹായിക്കാനാണോ ഈ പണം അവർ വിദേശത്തേക്ക് കടത്തിയത്? എത്ര കോടിയുടെ ഹവാല പണം ഇടപാട് ഈ സ്ഥാപനം ജുവലറി ബിസിനസിന്റെ മറവിൽ നടത്തി? ഇതൊക്കെയാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും കേന്ദ്ര അന്വേഷണം, ഇ ഡി അന്വേഷണം, I B അന്വേഷണം ഒക്കെ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കേരളത്തെ ഞെട്ടിച്ച സാമ്പത്തിക കൊള്ളയാണ്, ജുവലറി കൊള്ളയാണ് അൽ മുക്താദിർ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഹവാല സ്വർണം വിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കച്ചവടം നടത്തിയ പൂജ്യം ശതമാനം പണിക്കൂലിയെ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞ് കേരളത്തിലെ മറ്റ് ജുവലറി സംരംഭകരുടെ വയറ്റത്തടിച്ച ഈ ജുവലറി നടത്തി വന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ജുവലറി കൊള്ള ഇതാ പിടിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ, മുസ്ലിം മതവിഭാഗത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാനും മതചിന്ത അധികമുള്ള ഉപഭോക്താക്കളെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുമുള്ള തന്ത്രമായിരുന്നു എന്നുള്ളത് പിന്നീട് വ്യക്തമാവുകയാണ്. പിന്നീട് വൻതോതിൽ മുൻകൂറായി പണം കൈപ്പറ്റുക എന്നതായിരുന്നു ഈ ജുവലറി ഗ്രൂപ്പ് സ്വീകരിച്ച തന്ത്രം. വൻതോതിൽ പരസ്യം ചെയ്തു, ഞങ്ങൾ നിലവിൽ പൈസ അടച്ചാൽ വർഷങ്ങൾക്ക് ശേഷമായെങ്കിലും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും നിലവിലെ പണത്തിന് നിലവിൽ നിങ്ങൾ അടച്ച നിരക്കിൽ സ്വർണം നൽകും. അങ്ങനെ ഇവരുടെ ജുവലറിയിലേക്ക് എത്തുന്ന ആളുകളിൽ നിന്ന് വൻതുക ഇവർ മുൻകൂറായി കൈപ്പറ്റി. പിന്നീട് മൂന്ന് മാസം, ആറു മാസം, പത്തു മാസം കഴിഞ്ഞ് സ്വർണം വാങ്ങാൻ ചെല്ലുമ്പോഴാണ് ഇവരുടെ തട്ടിപ്പ് മനസ്സിലാകുന്നത്. അപ്പോൾ ആളുകൾ കടയിൽ ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ഒടുവിൽ കടയടയ്ക്കാൻ പോലും കഴിയാതെ മറ്റു ജുവല്ലറി സ്ഥാപനങ്ങളിൽ നിന്ന് സ്വർണം കൊണ്ടുവന്ന് ആ പരാതികളൊക്കെ സെറ്റിൽ ചെയ്യുക എന്ന തന്ത്രമാണ് ഇവർ സ്വീകരിച്ചത്. ഒടുവിൽ പരാതികൾ അധികമായി ഉയർന്ന സാഹചര്യത്തിലാണ് അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ കേരളത്തിലെ ജുവലറികളിലേക്ക് ആദായ നികുതി വകുപ്പിന്റെ കേരളത്തിലെ ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചത്. പരിശോധനയിൽ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്. വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച ഏറ്റവും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.